kochi യുടെ സാധ്യതകളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ the summit of future Kerala ജനുവരി 25 മുതൽ ഫെബ്രുവരി 1 വരെ kochi യിൽ നടക്കുന്ന സമ്മിറ്റിൽ ഏതൊരാൾക്കും അവരവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ഭാവി സാധ്യതകളെ കണ്ടെത്താൻ കഴിയുമെന്ന് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന jain university director Tom Joseph പറഞ്ഞു.
കേരളം ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. ഈ മാസം 25 മുതൽ ഫെബ്രുവരി 1 വരെ jain university ആതിഥേയത്വം വഹിക്കുന്ന ഫ്യൂച്ചർ കേരളയാണ് അതിനുള്ള വേദി. ഇതിനകത്ത് പങ്കെടുക്കുന്നതിന് എന്തൊക്കെയാണ് ക്രൈറ്റീരിയ?
ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും പങ്കെടുക്കാം. അതിന് യാതൊരു ഏജ് ക്രൈറ്റീരിയ ഇല്ല, യാതൊരു ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ഇല്ല, യാതൊരു ജോലി ബേസ് ചെയ്തോ അല്ലെങ്കിൽ ഇൻകം ബേസ് ചെയ്തോ ഒന്നുമില്ല. ആസ് ഗുഡ് ആസ് ഫ്രീ എന്ന് പറയും. 50 രൂപ ഇതിനകത്ത് ഒരു ദിവസത്തെ ഡെയിലി നമ്മൾ ടിക്കറ്റിന് വേണ്ടിയുള്ള ചാർജ് എന്ന് പറയുന്നത്. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം, എക്സെപ്റ്റ് മാസ്റ്റർ ക്ലാസ്. മാസ്റ്റർ ക്ലാസ്സിന് സെപ്പറേറ്റ് ചാർജ് ഉണ്ട്. കാരണം അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരം നടക്കുന്ന മ്യൂസിക് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് സോണിലേക്കും സെപ്പറേറ്റ് ചാർജ് ഉണ്ട്. കാരണം അത് കുറച്ച് എക്സ്ട്രാ ഹൈ ടിക്കറ്റാണ്. ബാക്കിയുള്ളതെല്ലാം 50 രൂപയ്ക്ക് ഇവരൊക്കെ എല്ലാം ഇത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
നമ്മൾ ഈ ഫ്യൂച്ചർ സമ്മിറ്റിലൂടെ കൂടുതൽ പ്രതിഭകളെ കണ്ടെത്താൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ടോ?
അല്ല,
അവരെ എങ്ങനെയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ
ഫ്യൂച്ചർ സമ്മിറ്റ് എന്ന് ഉദ്ദേശിക്കുന്ന നമ്മൾ നാല് തരത്തിലുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ പോളിസി മേക്കേഴ്സ് ആൻഡ് ഗവൺമെൻറ് ആണ്. കാരണം ഈ എന്തൊക്കെ കാര്യങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട് അതിനനുസരിച്ചൊരു പോളിസി നമ്മൾ റിഫൈൻ ചെയ്യണമെങ്കിൽ, നമ്മുടെ പോളിസി ഒന്ന് റിവാലുവേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒന്ന് റീഡിഫൈൻ ചെയ്യണമെങ്കിൽ അവർ ആ ഒരു കാര്യങ്ങൾ കുറേ ടേക്ക് അവേസ് പോളിസി മേക്കേഴ്സിനകത്തുണ്ട്. അതുപോലെ തന്നെ രണ്ട്, നമ്മളൊരു എംപ്ലോയർ എക്കോസിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന സമ്മിറ്റുകളിലെല്ലാം നമ്മൾ പല മൾട്ടിനാഷണൽ കമ്പനികളും സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ എൻ്റർപ്രൈസസിൻ്റെ എല്ലാം ഡിസിഷൻ മേക്കേഴ്സിനെയൊക്കെ ഇതിനകത്തുണ്ട്. EY, KPMG, Deloitte, അങ്ങനെയുള്ള TCS, അങ്ങനെ എല്ലാ എംപ്ലോയേഴ്സും ഉണ്ട്. അപ്പോൾ എംപ്ലോയേഴ്സിന് എന്താണ് ഈ പറയുന്ന അടുത്ത ജനറേഷനിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രാജുവേറ്റിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുള്ള കാര്യം, അവർക്കൊരു നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റി, അവർക്ക് അവരുടെ എക്സ്പെക്റ്റേഷൻസ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ മൂന്നാമത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് ഈ കംപ്ലീറ്റ് സൊസൈറ്റിയാണ്. കാരണം ഈ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതിൻ്റെയൊക്കെ പുതിയ കാര്യങ്ങൾ, അഡ്വാൻസ്മെൻറ്റുകൾ, അതൊക്കെ എന്താ പറയുക, പരിചയപ്പെടുക, അതെല്ലാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇനി എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒത്തിരി ആളുകളെ കാണാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി, ഒത്തിരി നെറ്റ്വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി. പിന്നെ നമ്മളിതിനകത്ത് ഏറ്റവും കൂടുതൽ ഉദ്ദേശിക്കുന്ന Kochi as a city, Keralam as a place, നമ്മൾ അതിൻ്റെ പൊട്ടൻഷ്യലും കൂടെ ഒന്ന് എക്സ്പോസ് ചെയ്യുവാണ്. അതാണ് ഈ സമ്മിറ്റിൻ്റെ ഒരു ഉദ്ദേശം തന്നെ. അതുപോലെ സമ്മിറ്റ് നമ്മൾ പറയുന്ന പോലെ celebrate the festival of future. ഒരു തൃശ്ശൂർ പൂരം നടക്കുന്നു, ആ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒപ്പം തന്നെ കുറേ കാര്യങ്ങളുണ്ട്. പൂരത്തിൻ്റെ ആ മേളവും ബഹളവും മാത്രമല്ല, അതിലൊപ്പം തന്നെ കുറേ ഫൺ എലമെൻറ്റ്സ്, അതോടൊപ്പം തന്നെ കുറേ നോളജ് ഷെയറിങ്, അതോടൊപ്പം തന്നെ കുറേ നല്ല ഡയലോഗ്സ്, കോൺവെർസേഷൻസ്, ആ ഒരു ആംബിയൻസിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ സ്കെയിലുമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു 1 ലക്ഷം ആളുകളെ എക്സ്പെക്ട് ചെയ്യുന്ന ഇവൻ്റാണ്. അപ്പോൾ അതിൻ്റെ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഒരു വലിയ സ്കെയിലാണ്. കാരണം അതുപോലൊരു ഇവൻറ്റ് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഇവൻറ്റ് കേരളത്തിൽ ഇതുവരെ നടന്നിട്ടില്ല.